അള്ളാഹുവിൻ്റെ ഇസ്മുകളിലെ അൽ ഹസീബ്, ഒന്ന് അള്ളാഹു വിചാരണ ചെയ്യുന്നവനാണ് എന്നർത്ഥമുണ്ട്. ഹസീബിന് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു, ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹു മതി. അപ്പം ഹസീബ് എന്ന് പറഞ്ഞ അൽ ഖാഫി, എല്ലാറ്റിനും മതിയായവനാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്നർത്ഥമുണ്ട്. ഹസീബ് എന്ന് പറഞ്ഞാൽ തറവാടത്തുള്ളവരെന്ന് പറയും. തറവാടത്തുള്ള ആൾക്ക് ഹസീബ്, നസീബ് എന്നൊക്കെ പറയും. നല്ല അഭിമാനമുള്ള ആള്. അള്ളാഹു ആ നിലക്ക് ഇസ്സത്തിൻ്റെ അഹ്ലുകാരൻ, അള്ളാഹു ഇസ്സത്തുൽ ഉടയവനാണ്. അതുകൊണ്ട് അള്ളാഹു സസൂക്ഷ്മം വിചാരണ ചെയ്യുന്നവനാണ്. അള്ളാഹുവിൻ്റെ ഹിസാബ് എളുപ്പമാണ്. നമ്മൾക്ക് വിചാരണ ചെയ്യണമെങ്കിൽ ഒരാളോടെ നമുക്ക് ഒരു നേരത്ത് വൺ ടു വൺ സംസാരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരാളുടെ നമുക്ക് ഒരു സമയത്ത് കേൾക്കാൻ പറ്റുള്ളൂ. അള്ളാഹു ആണെങ്കിൽ റബ്ബ് തആല സുബ്ഹാനഹു ലാ യഖ്തലിതു അലൈഹി അസ്വാതു ദാഈൻ, ദുആ ചെയ്യുന്നവരുടെ ശബ്ദമോ ഭാഷയോ അള്ളാഹുവിന് തടസ്സമല്ല. അതൊക്കെ അള്ളാഹു തആല കേൾക്കാൻ പറ്റും. നമ്മളോട് രണ്ടാൾ ഒരേ സമയം സംസാരിച്ചാൽ നമുക്ക് മറുപടി പറയാൻ കഴിയുമോ? കഴിയില്ല. ഒരു ടേപ്പ് റെക്കോർഡർ റെക്കോർഡ് ചെയ്തൊരു ശബ്ദം നിങ്ങളവിടെ പ്ലേ ചെയ്യുന്നു, നിങ്ങൾ വേറൊരാളോട് സംസാരിക്കുകയും ചെയ്യുന്നു, അതേസമയം രണ്ടും കൂടെ കേൾക്കാൻ കഴിയില്ല. ആ പറഞ്ഞ എന്താണെന്ന് കേൾക്കൂല, അല്ലെങ്കിൽ സുഹൃത്ത് എന്താ പറയണമെന്ന് കേൾക്കൂല. രണ്ടാളെയും ഒരേ സമയത്ത് ഈ ചില പറഞ്ഞ എനിക്ക് കഴിയും, കഴിയാന്ന് പറഞ്ഞ അത് ഒരു തരം ലിസണിങ് ഷിഫ്റ്റിംഗ് ആണെന്നാ. കുറച്ചിത് കേൾക്കും, പിന്നെ ബാക്കി ഇത് കേൾക്കും, പിന്നെ ഇത് കേൾക്കും, ഇത് കേൾക്കും. എന്നാൽ ഒരേ സമയം രണ്ടും കേൾക്കാൻ കഴിയില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അസ്റഉൽ ഹാസിബീൻ, അള്ളാഹു തആല വിചാരണ ചെയ്യും. ആ വിചാരണ വളരെ പെട്ടെന്ന് അള്ളാഹുവിന് തീർക്കാനും കഴിയും. എന്തുകൊണ്ട്? ഓരോരുത്തരെയും ഒരേ സമയം കോടാനുകോടി ആളുകളെ ഹിസാബ് ചെയ്യാൻ അള്ളാഹു തആല കഴിയും. എന്തുകൊണ്ട്? മുഖാലിഫുൽ ലിൽ ഹവാദിസ്, അള്ളാഹു മനുഷ്യരെ പോലെയല്ല. നമ്മൾ നമ്മൾ ചിന്തിക്കുന്ന പോലെ ആലോചിക്കുമ്പോൾ എങ്ങനെ ഇപ്പം അങ്ങനെ കഴിയുക, അപ്പം ക്യൂ നിൽക്കേണ്ടി വരില്ല ഒരുപാട് നേരം. ഒന്നും അള്ളാഹു തആലാക്ക് വേണ്ട. അള്ളാഹു മതിയായവനാണ്. ഹസ്ബു ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഉമ്മത്തിന് രക്ഷാകവചമായി നൽകിയ നമ്മുടെ ഈമാനുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഹസ്ബുനല്ലാഹു നിഅമൽ. എനിക്ക് അള്ളാഹു മതി എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഉറച്ചു നിൽക്കണം. ഈ അർത്ഥത്തിലാണ് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് പറയാം. എനിക്ക് അള്ളാഹു മതി, എനിക്ക് അള്ളാഹു മതി. അപ്പൊ ഹസീബ് എന്ന് പറഞ്ഞാൽ അള്ളാഹു മതിയായവനാണ്, അള്ളാഹു എല്ലാറ്റിനും മതിയായവനാണ്. നമ്മുടെ റിസ്ഖ് അള്ളാഹുവാണ് ഏറ്റെടുത്തത്. നമ്മുടെ ജോലി, നമ്മുടെ കച്ചവടം, നമ്മുടെ ഏർപ്പാടുകൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം, നമ്മുടെ ആരോഗ്യം, നമുക്ക് വന്ന ക്ഷീണം, നമുക്ക് വന്ന അസുഖം, അള്ളാഹു ഒരു ഖൈർ കണക്കാക്കിയത് കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കണക്ക് കൂട്ടലുകളാണെല്ലാം. ഹസബ യഹ്സിബു എന്ന് പറഞ്ഞാൽ ഹിസാബ് ചെയ്യാന്ന് അർത്ഥമുണ്ട്, കണക്കെടുക്കുക, കൃത്യമായും അതിനെ കണക്കാക്കി വെക്കുക, അതും അതിൻ്റെ ഒരു അർത്ഥമാണ്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കാവശ്യമുള്ളതൊക്കെ അള്ളാഹു തആല ഈ ലോകത്ത് നൽകിയിരിക്കുകയാണ്. യാ അള്ളാഹ്, അള്ളാഹു ഹസീബാൻ, അള്ളാഹു മതിയായവനാണ്. അള്ളാഹു ഹസീബാൻ, അള്ളാഹു അൽ അലീം, എല്ലാം അറിയുന്നവനാണ്. അള്ളാഹു ഹസീബാൻ, അള്ളാഹു എല്ലാം ഏറ്റെടുത്തവനാണ്. ഇങ്ങനെയൊക്കെ ഹസീബിനർത്ഥമുണ്ട്. ഹസീബിൻ അർ റസാഖ്, ഏറ്റവും കൂടുതൽ റിസ്ഖ് നൽകുന്നത് അള്ളാഹുവാൻ എന്നൊക്കെ അതിനർത്ഥമുണ്ട്. അള്ളാഹു ഹസീബാണ്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മൾ ഹസീബ് എന്ന് പറയുമ്പോൾ വിചാരണ വിചാരണ ചെയ്യുന്നവനായ അള്ളാഹു, ആ അർത്ഥത്തിലാണ് ഹസീബിനെ ഏറ്റവും അതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥമായിട്ട് ഗണിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂന ഇന്നമാ യുഅഖിറുഹും ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. അള്ളാഹു അശ്രദ്ധമായിരിക്കുകയാണ് എന്ന് നിങ്ങൾ അള്ളാഹുവിനെ പറ്റി വിചാരിക്കേണ്ടതില്ല. നോക്കണം, വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. പരാക്രമം ചെയ്യുന്നവരെ, അനീതി ചെയ്യുന്നവരെ, അതിക്രമങ്ങൾ ചെയ്യുന്നവരെ, ളുൽമ് ചെയ്യുന്നവരെ, പാവപ്പെട്ട മനുഷ്യന്മാരെ അതിക്രമിക്കുന്നവരെ, തല്ലിച്ചതക്കുന്നവരെ, ഇതൊന്നും അല്ലാഹു അമ്മാ യഅമലുൽ ളാലിമൂൻ, ഈ ളുൽമ് ചെയ്യുന്ന പരാക്രമങ്ങള്, പീഡനങ്ങള്, അതിക്രമങ്ങള്, നരനായാട്ടുകള്, ഇതൊന്നും അള്ളാഹു കാണുന്നില്ല എന്ന് അള്ളാഹുവിനെ പറ്റി നിങ്ങൾ വിചാരിച്ചു പോവണ്ട. മുഅ്മിനീങ്ങളോട് അള്ളാഹു പറയാ, നിങ്ങൾ വിചാരിക്കേണ്ട അള്ളാഹ് എന്തൊന്നും ഇടപെടാത്തത് എന്ന്. വലാ തഹ്സബന്ന അല്ലാഹ ഗാഫില. എന്തുകൊണ്ട് എന്തുകൊണ്ട് അള്ളാഹു തആല പെട്ടെന്ന് ഇടപെട്ടില്ല? ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. ഇന്നമാ യുഅഖിറുഹും, അവരുടെ ശിക്ഷ അള്ളാഹു പിന്തിക്കുകയാണ്, ഒരൽപ്പം മാറ്റിവെച്ചതാണ്. എന്തിന്? ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ, കണ്ണുകൾ നിലയറ്റുപോകുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തേക്ക് അള്ളാഹു ഇതിനെ മാറ്റിവെച്ചതാണ്. ഇതൊക്കെ കുറച്ചല്ലേ ഉള്ളൂ, അറുപത് കൊല്ലം, എഴുപത് കൊല്ലം, നൂറ് കൊല്ലം മാക്സിമം പോയാൽ അത്രയല്ലേ മനുഷ്യൻ്റെ ആയുസ് കിട്ടുള്ളൂ. അതിനിടയ്ക്ക് തന്നെ പോയി പോകും. അപ്പൊ അവൻ കാണിക്കുന്ന സർവമാന പ്രാ പരാക്രമണങ്ങളും എവിടം വരെ എത്തും? അവന് മാക്സിമം ശിക്ഷ കൊടുക്കാൻ അള്ളാഹു പിന്തിക്കുകയാണ്. ഇത് അള്ളാഹുവിൻ്റെ തഖീറിൻ്റെ ഒരു ഹിക്മത്താണ്. തൗബ ചെയ്യാൻ അള്ളാഹു പിന്തിക്കുക നമ്മൾ പറഞ്ഞ് മനസ്സിലായി മനസ്സിലായിട്ടുണ്ട്. അള്ളാഹു തിന്മയിൽ നിന്ന് പിന്മാറാൻ അള്ളാഹു ആ തഖീർ ചെയ്യും, അതും അള്ളാഹു തന്നെ പറഞ്ഞതാ. പക്ഷെ ചില പര പരാക്രമികൾ അവർ അള്ളാഹുവിൻ്റെ ലുത്ഫോ അള്ളാഹുവിൻ്റെ കാരുണ്യമോ അർഹിക്കാത്ത വിധം അതിക്രമങ്ങളിൽ ഇടപെടുന്നവരാണ്. അവർക്ക് മാക്സിമം ശിക്ഷ കൊടുക്കാൻ വേണ്ടി അള്ളാഹു തആല ഒന്ന് മാറ്റിവെക്കുകയാണ്. കാരണം പരലോകത്തെ ശിക്ഷ പോലെയല്ല ദുന്യാവിലെ ശിക്ഷ.
ഇവിടുത്തെ ശിക്ഷയും പരലോകത്തെ ശിക്ഷയും രണ്ടും രണ്ടാണ്. മുഅ്മിനീങ്ങൾ അത് വിശ്വസിക്കുന്നവരാണ്. മുഅ്മിനീങ്ങൾ ആ ഒരു നാളേക്ക് വേണ്ടി അള്ളാഹു അതിനെ പിന്തിക്കുകയാണ് എന്നല്ലാതെ അള്ളാഹു ലാ തഹ്സബന്ന അല്ലാഹ ഗാഫില, അള്ളാഹു അശ്രദ്ധമായി നിൽക്കുകയാണ്, അള്ളാഹു ഇതൊന്നും കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിച്ചു പോവല്ലേ എന്ന് അള്ളാഹു തആല പറയാണ്. യാ അള്ളാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫവറബ്ബിക ലനസ്അലന്നഹും അജ്മഈൻ അമ്മാ കാനൂ യഅമലൂൻ. സൂറത്തുൽ ഹിജ്ർ. ഫവറബ്ബിക, നബിയേ അങ്ങയുടെ രക്ഷിതാവിനെ തന്നെയാണ് സത്യം, ലനസ്അലന്നഹും അജ്മഈൻ, അവരെ ഓരോരുത്തരെയും വിസ്തരിച്ചുകൊണ്ട് ഓരോരുത്തരോടും നമ്മൾ ചോദിക്കും, അവരോട് നമ്മൾ വിചാരണ ചെയ്യുക തന്നെ ചെയ്യും. അമ്മാ കാനൂ യഅമലൂൻ, അവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്, അവരെന്തൊക്കെയാണ് ചെയ്തതെന്ന് ഓരോരുത്തരെയും ഒറ്റക്കല്ലാഹു വിചാരണ ചെയ്യും. ഇവിടെയല്ലേ സംഘടനയൊക്കെ ഉള്ളൂ, ഇവിടെയല്ലേ രക്ഷപ്പെടുത്താൻ ആളുകളുള്ളൂ. നാളെ അള്ളാഹുവിന് മുമ്പ് രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു ചോദിക്കും നബിയെ, അള്ളാഹു വെറുതെ അശ്രദ്ധമായി അള്ളതൊന്നും കാണുന്നില്ല എന്ന് നിങ്ങൾ അള്ളാഹുവിനെ പറ്റി വിചാരിക്കേണ്ട കേട്ടോ. എല്ലാ വിഷയത്തിലും ഇപ്പം നമ്മൾ നേതൃത്വം, മസ്ഊലിയ, ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ ചിലരൊക്കെ ഒരു കമ്പനീൻ്റെ മാനേജറാണ്, അല്ലെങ്കിൽ അതിൻ്റെ സി ഇ ഒ ആണ്, അല്ലെങ്കിൽ സി ഒ ഒ ആണ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര അഭിമാനത്തിലായിരിക്കും. നല്ല അഭിമാനത്തിലാണ് പറയുക. ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സെലിബ്രേഷൻ ആയിരിക്കും. ഇപ്പം തെരഞ്ഞെടുപ്പ് ജയിച്ചാലൊക്കെ ആഘോഷമല്ലേ ഉണ്ടാവില്ലേ? സത്യത്തിൽ അതിൻ്റെ ഭാരം ആലോചിച്ചാൽ മനുഷ്യൻ തലകുനിച്ച് വിനയാന്വിതനായി കരഞ്ഞു പോകുന്നതാണ്. അത്രയും ഭാരമേറിയതാണത്. അൽയൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത് ലാ ളുൽമൽ യൗം ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. സൂറത്ത് ഗാഫിർ. അൽയൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത്, അന്ത്യനാൾ സംഭവിക്കുന്ന വിചാരണയുടെ നാള്, ഈ ദിവസം ഓരോ ശരീരവും എന്താണോ അർഹിക്കുന്നത്, എന്തൊക്കെയാണോ ചെയ്തു കൂട്ടിയത്, അതിൻ്റെ പ്രതിഫലമാണ് നൽകപ്പെടുന്നത്. ലാ ദുൽമൽ യൗം, ആരോടും അനീതി ഇവിടെ കാണിക്കപ്പെടുന്നില്ല, ആരോടും അനീതി ഉണ്ടാവില്ല, ദുൽമൊരിക്കലുമില്ല. ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, അള്ളാഹു വളരെ പെട്ടെന്ന് വിചാരണ ചെയ്യാൻ കഴിയുന്നവനാണ്. ബില്യൺ കണക്കിന് ആളുകൾ അള്ളാഹ്ക്കൊന്നും വിഷയമല്ല. ഓരോരുത്തരോടും വൺ ടു വൺ, കോടിക്കണക്കിന് ആളുകളോട് ഒരേ സമയം വൺ ടു വൺ സംസാരിക്കാൻ, വിചാരണ ചെയ്യാൻ അള്ളാഹു കഴിയുന്നവനാണ്. അതാണ് ഹസീബ്.
ആ ഹസീബ് നമ്മളത് മനസ്സിലാക്കണം. അള്ളാഹു നമ്മളെപ്പോലെയല്ല. നമുക്ക് ഒരാളോട് ഒരു നേരത്തെ ഒരാളോട് സംസാരിക്കാൻ പറ്റുള്ളൂ, ഒരാളുടെ കേൾക്കാൻ പറ്റുള്ളൂ. പല ആൾക്കാരോടൊപ്പം ഞാൻ സംസാരിക്കുന്നു, നിങ്ങളോടൊക്കെ സംസാരിക്കുന്നു. പക്ഷെ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ തുടങ്ങി എനിക്ക് ഒരാൾക്കല്ലേ കേൾക്കാൻ പറ്റുള്ളൂ. രണ്ടാൾ പറഞ്ഞാൽ തന്നെ നമുക്ക് കേട്ടില്ല എന്ന് പറയേണ്ടി വരും, ഒന്ന് മടക്കി പറയേണ്ടി വരും, അല്ലെങ്കിൽ ആവർത്തിക്കേണ്ടി വരും. നമുക്ക് കഴിയില്ല. മനുഷ്യൻ ലൈഫാണ്. അള്ളാഹുവിനത് വിഷയമല്ല. യാ അള്ളാഹ്. അതുകൊണ്ടാണ് ലൈസ കമിഥിലിഹി ശൈഉൻ വഹുവസ് സമീഉൽ ബസീർ. അള്ളാഹുവിനെ പോലെ കഴിവുള്ള ആരുമേ ഇല്ല. ലൈസ കമിഥിലിഹി ശൈഉൻ. അപ്പൊ നമുക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് ഇസ് ഇസ്മുകൾ അസ്മാവിനെ സംബന്ധിച്ച് ഇങ്ങനെ പഠിക്കുമ്പോൾ ഇതൊക്കെയാണ് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ എന്ന് മനസ്സിലാകുമ്പോൾ റബ്ബ് തആലയെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ആരാണ് പടച്ചവൻ? അള്ളാഹു ഈ രീതിയിലാണ് റബ്ബിനെ പരിചയപ്പെടുത്തിയത്. ലൈസ കമിഥിലിഹി ശൈഉൻ, there is nothing comparable with Allah. അള്ളാഹുവിനോട് കമ്പയർ ചെയ്യാൻ കോമ്പിറ്റൻ്റായിട്ട് അള്ളാഹുവിനെ തുല്യമായി അള്ളാഹുവിൻ്റെ അതേപോലെ ഒരു സംഭവവും ഒന്നുമേ ഇല്ല. വഹുവസ്സമീഉൽ ബസീർ, എല്ലാവരെയും കാണാനും എല്ലാവരെയും ഒരേ സമയം കേൾക്കാനും കഴിയുന്നവനാണ് അള്ളാഹു. സമീആണ്, ബസീറാണ്. നബി തങ്ങൾ തന്നെ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന് വ്യത്യസ്ത ഭാഷകളോ വ്യത്യസ്ത ശബ്ദങ്ങളോ പ്രശ്നമല്ല. ഒരു പള്ളിയിൽ തന്നെ ഇരുന്ന് വെറുതെ ഇരുന്ന് ദുആ ചെയ്യുമ്പോൾ ഓരോരുത്തർ അവനുടെ മലയാളത്തിലും പഷ്തൂലും ഉറുദുവിലും ബംഗാളി ഭാഷയിലും ഫ്രഞ്ചിലും ജർമ്മനിലും ഒക്കെ സംസാരിക്കുന്നില്ലേ? ഒരേ സമയം കോടാനുകോടി മനുഷ്യന്മാർ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആരുടെയും സൗത്തുകൾ അള്ളാഹുവിന് ആ ശബ്ദങ്ങൾ മിക്സായി പോവില്ല. അതിപ്പോൾ വളരെ എളുപ്പം. മൊബൈൽ ടവർ ആലോചിച്ചാൽ അങ്ങനെയല്ലേ? ഓരോരുത്തർക്കും അവരുടെ ശബ്ദം കേടാവാതെ കറക്റ്റ് മിക്സ് ആവാതെ വരുന്നില്ലേ? എപ്പോഴെങ്കിലൊക്കെ ഒരു മഴ ഇടിയൊക്കെ പൊട്ടുമ്പോൾ ചില പര പര വേറൊരാളുടെ കോളൊക്കെ കയറി വരുന്നു. അതൊക്കെ വളരെ അപൂർവമല്ലേ? എത്ര കോടിക്കണക്കിന് ശബ്ദങ്ങളാണ് റിസീവർ സാറ്റലൈറ്റ് റിസീവ് ചെയ്ത് വിടുന്നത്, നമ്മുടെ ഇവിടുത്തെ റിസീവർ അത് ക്യാച്ച് ചെയ്യുന്നത്. എന്നിട്ട് കറക്റ്റ് ആൾക്കാരെ പോകും. വഴി തെറ്റി പോസ്റ്റ്മാൻ തെറ്റണ പോലെ തെറ്റിപ്പോണില്ലല്ലോ, കറക്റ്റ് നമ്പർക്ക് തന്നെയല്ലേ വരുന്നത്. ആ നമ്പർ അടിച്ച് തെറ്റാണെങ്കിൽ മാറിപ്പോവും, പക്ഷെ ആൾക്ക് കിട്ടേണ്ടത് തന്നെയല്ലേ കിട്ടുന്നത്. ഇത് ദുന്യാവിൽ അള്ളാഹു മനുഷ്യന് നൽകിയ കഴിവ് കൊണ്ട് മനുഷ്യനുണ്ടാക്കിയ ടെക്നോളജിയിൽ സാധ്യമാണെങ്കിൽ ഖാലിഖുൽ കൗനായ പടച്ചവനെ സംബന്ധിച്ച് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇത് ദുന്യാവിൽ തന്നെ അള്ളാഹ് കാണിച്ചു തരാണ്. അത് നമ്മളിപ്പോഴത്തെ ഈ കാലഘട്ടം ഒരൽപ്പം റാഷണലി ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നൊരു കാലം. അങ്ങനെ ചിന്തിക്കും വേണം, യുക്തിപരമായി ചിന്തിക്കണം, അതിനൊരു കുഴപ്പമില്ല. യുക്തി ഇല്ലാതിരിക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്. യുക്തിപരമായി ചിന്തിക്കണം. ആ ചിന്തിക്കുന്നതിന് ഒരുപാട് ഒരുപാട് വസീലകൾ നമുക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കാനുള്ള ഒരുപാട് സാമ്പിളുകൾ അള്ളാഹു ദുന്യാവിൽ നമ്മുടെ കൺമുമ്പിൽ എറിഞ്ഞു തന്നിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. അതൊക്കെ നമ്മുടെ ഈമാൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെ നമുക്ക് സഹായകമാണ്. എന്നാൽ മുൻഗാമികളായ ആളുകൾക്കൊന്നും അങ്ങനെ സംശയം വന്നിട്ടില്ല. പക്ഷെ ഇന്ന് നമുക്ക് സംശയം വരുമ്പോൾ അള്ളാഹു ഇതാ കാണിച്ചു തരാണ്, നിങ്ങൾ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും അങ്ങനെ തന്നെയല്ലേ, ഇതിനൊക്കെ വല്ല കുഴപ്പം വരുന്നുണ്ടോ, ഓരോന്നും കൃത്യമായിട്ട് പോകുന്നില്ലേ? അള്ളാഹുവിന് നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ ഒരു പ്രയാസമില്ല. നിങ്ങൾ മെല്ലെ പറഞ്ഞാലും മനസ്സിൽ വെച്ചാലും ഉറക്കെ പറഞ്ഞാലും അള്ളാഹുവിനതൊരുപോലെയാണ്.
ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വഇൻ തുബ്ദൂ മാ ഫീ അൻഫുസികും ഔ തുഖ്ഫൂഹു ഔ തുഖ്ഫൂഹു യുഹാസിബുകും ബിഹില്ലാഹ് ഫയഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു മൻ യശാ. അങ്ങനല്ലേ പറഞ്ഞത്? ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർള്, അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ് ആകാശ ലോകങ്ങളിലുള്ള പ്രപഞ്ചത്തിലുള്ള സർവ്വതും. സമാവാത്ത് വൽ അർള്, പ്രപഞ്ചം എന്നാണ് ആ വാക്ക്. അത് ഖുർആന്റെ ഒരു ശൈലിയാണ്. പ്രപഞ്ചം എന്നാണ് അതിനർത്ഥം. പ്രപഞ്ചത്തിലുള്ള മുഴുവനും അള്ളാഹുവിൻ്റെ ഉടമസ്ഥാവകാശത്തിൽപ്പെട്ടതാണ്. നമ്മളൊക്കെ ഇവിടുന്ന് പോകും, വേറെ കുറേ ആൾക്കാരിവിടെ വരും. നമ്മളിവിടുന്ന് സ്ഥലം കാലിയാക്കി കൊടുക്കും. ഈ ചെയറിലൊക്കെ വേറെ ആരെങ്കിലും വന്ന് ഈ സ്റ്റേജിൽ വേറെ ആരെങ്കിലും കയറി പറയും. നമ്മൾ ഒഴിഞ്ഞു കൊടുക്കും. നമ്മൾ വീട്ടിലൊക്കെ വേറെ ആരെങ്കിലും വന്ന് താമസിക്കും. നമ്മൾ വാടകയ്ക്ക് വന്നവരാ, നമ്മൾ സമയം കഴിഞ്ഞാൽ ഒഴിവായി പോകണം. പക്ഷേ ഈ ആലം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. ഇവിടുത്തെ നദികളും പുഴകളും പർവ്വതങ്ങളും അതൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. നമ്മളെ പോവുള്ളൂ, അവിടേക്ക് വേറെ കൂട്ടർ താമസിക്കാൻ വരികയാണ്. ഇതാണ് ലോകം. ഇതൊക്കെ അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർള് വഇൻ തുബ്ദൂ മാ ഫീ അൻഫുസികും ഔ തുഖ്ഫൂഹ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നതും തുറന്നു പറയുന്നതും എല്ലാം യുഹാസിബുകും ബിഹില്ലാഹ്, അള്ളാഹു അതിനെക്കുറിച്ച് നിങ്ങളെ വിചാരണ ചെയ്യുക തന്നെ ചെയ്യും. മനസ്സുകൊണ്ട് ഉറപ്പിച്ചു വെക്കുന്ന തെറ്റുകളെ കുറിച്ചാണ് പറഞ്ഞത്. നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ആ ആയത്തിൻ്റെ അർത്ഥം മനസ്സിലേക്ക് കയറിപ്പോകുന്ന വസ്വാസിനെ കുറിച്ചല്ല. പല വസ്വാസ മനുഷ്യന്മാർക്ക് അള്ളാഹുവിനെ പറ്റി, നബിതങ്ങളെക്കുറിച്ചോ ഖുർആനെക്കുറിച്ചോ പരലോകത്തെക്കുറിച്ചോ ഖബറിനെക്കുറിച്ചോ നമ്മളുടെ വിശ്വാസത്തിനെതിരായ ചിന്തകൾ മനുഷ്യൻ്റെ കൽബിലേക്ക് കയറി വരും. പിശാച്ചിൻ്റെ സ്വാധീനമുണ്ടെന്ന് ഖുർആൻ തന്നെയാണ് പറഞ്ഞത്. മനുഷ്യൻ സംഭവിക്കും, പക്ഷെ അത് പറയാൻ പാടില്ല, അത് വിളിച്ചു പറയാൻ പാടില്ല. അത് വിളിച്ചു പറയുമ്പോൾ അത് തെറ്റാണ്, അത് തിന്മയായിട്ട് മാറും. നേരെ വെച്ചാൽ അതൊരു വസ്വാസായിട്ട് ഇറങ്ങിപ്പോവാണ്. അതിന് കുഴപ്പം. അൽഹംദുലില്ലാഹില്ലദീ റദ്ദ കൈദഹു ഇലാ വസ്വസത്തിൻ, അങ്ങനെയല്ലേ നബി തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബിമാർ പറയും, നബിയേ, ഞങ്ങളൊന്നും ചില കാര്യങ്ങൾ അങ്ങയുടെ മുമ്പിൽ ഇവിടെ പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിലേക്ക് തോന്നുന്ന ചില തോന്നലുകൾ പറഞ്ഞാൽ ലഖുത്തി അഹാദൽ ബുൽഊം, ഞങ്ങളുടെ കഴുത്ത് മുറിക്കപ്പെടും. അത്രയും മോശപ്പെട്ടതും പറയാൻ പാടില്ലാത്തതും ഒരുപക്ഷേ ഞങ്ങളുടെ ചിന്തകളിൽ ചിലപ്പോഴെങ്കിലും നബിയെ കയറി വരാറുണ്ട്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞ വാക്കെന്താണ്? അൽഹംദുലില്ലാഹ് അല്ലദീ റദ്ദ കൈദഹു ഇലാ വസ്വസ. ആ പിശാച്ചിന്റെ കുബുദ്ധി ഒരു വസ്വാസായിട്ട് നിന്നില്ലേ, കുഴപ്പമില്ല, അത് മനസ്സ് കയറി പോവല്ലേ, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. എന്നിട്ട് പറഞ്ഞു ഫയഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു മൻ യശാ. ചില ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും, ചില ആളുകൾക്ക് അള്ളാഹു തല ശിക്ഷ കൊടുക്കും. ഒരു രോഗം വന്നാൽ ഡോക്ടർ പറയാണ്, നിങ്ങളെ കിഡ്നിക്ക് ചില കുഴപ്പങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നിങ്ങളിപ്പോൾ ഇന്നിന്ന രീതിയിൽ നിങ്ങളുടെ ഭക്ഷണം ക്രമീകരിച്ചാൽ, ഇത്ര ലിറ്റർ വെള്ളം കുടിച്ചാൽ, ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ജീവിച്ചാൽ, നിങ്ങളുടെ ഉറക്കം ക്ലിയർ ചെയ്താൽ, നിങ്ങളുടെ വിശ്രമം ക്ലിയർ ചെയ്താൽ ഒരു ഓപ്പറേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അതല്ല നിങ്ങൾ തോന്നിയ പോലെ തിന്നാൻ നടക്കുകയാണെങ്കിൽ പിന്നെ കീറി മുറിച്ച് അവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കി വേറെ ഒക്കെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും കേട്ടോ എന്ന്. അപ്പോൾ ആ രോഗിക്കൊരു ഖിയാറ് കൊടുക്കുകയാണ്, ഫയഗ്ഫിറു ലിമൻ യശാ. അപ്പോൾ ചില ആളുകൾക്ക് ആ പഥ്യം തന്നെ മതിയാവും, നമ്മ ക്ലിയർ ആവും. അള്ളാഹു തന്നെ നൽകുന്നത് അങ്ങനെയാണ്. നിങ്ങൾ തൗബ ചെയ്തോളി, ഇസ്തിഗ്ഫാർ ചെയ്തോളി, സ്വദഖ ചെയ്തോളൂ, ഞാനത് മാപ്പ് തരാം. ഇതൊന്നുമില്ലേ യുഅദ്ദിബു മൻ യശാ, പിന്നെ അദാബിന് വിധേയമാവേണ്ടി വരും. അത്രയേ ഉള്ളൂ. നമ്മുടെ ഹസീബ്, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഏൽപ്പിക്കുന്നതും നമുക്ക് മതിയായവനും അള്ളാഹു ആണെങ്കിൽ പിന്നെന്തിനാ നമ്മൾ പേടിക്കേണ്ടത്? നമ്മൾ അള്ളാഹിൻ്റെ ഒപ്പമുള്ള ആൾക്കാരല്ലേ, നമുക്കെന്തിന് ഭയപ്പാട് വേണം? എന്ത് പ്രതിസന്ധിയിലും ഈ ഉമ്മത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന വാക്കാണ് ഹസീബ്. അള്ളാഹു എനിക്ക് മതിയായവനാണ്. ആ മതിയായവനായ റബ്ബിൻ്റെ കൂടെ നമ്മൾ നിന്നാൽ നഹ്നു ഗനിയ്യുൻ ബിഗിനല്ലാഹ്, അള്ളാഹ് മുതലാളിയാണെങ്കിൽ നമ്മൾ മുതലാളിയല്ലേ. അള്ളാഹു തആല ഖാദിറും മുഖ്തദിറും ഖവിയുമാണെങ്കിൽ നമ്മളും അള്ളാഹുവിൻ്റെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് അള്ളാഹു ഖുവ്വത്ത് തരൂലേ? തരും. അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള മഅയ്യത്ത് നമുക്ക് കിട്ടണം, അള്ളാഹുവിൻ്റെ ഹസീബായ സിഫത്തിലൂടെ. ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ. നമ്മളിങ്ങനെ കൽബിലേക്ക് ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് പറയേണ്ട വാക്കാണത്, ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ. വമാ ഖദറുല്ലാഹു ഹഖ ഖദ്രിഹി. അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട വിധം അവർ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് അള്ളാഹു നമ്മുടെ ഈ മജ്ലിസിനെ പറ്റി പറയരുത്. നമുക്ക് അള്ളാഹുവിനെ പറ്റി മനസ്സിലാക്കാനുള്ള അവസരമാണുള്ളത്. നമ്മുടെ ഈമാൻ മറ്റു പുറത്തുകൂടെ നടക്കുന്ന ആൾക്കാരെ ഈമാൻ പോലെ ആവരുത്. നമ്മുടെ ഈമാൻ ഇച്ചിരി കനം കട്ടിയും വേണം. നമ്മൾ പെട്ടെന്നൊരു പ്രശ്നം വന്നാൽ തളരരുത്. നമ്മൾ പരീക്ഷണങ്ങൾ വന്നാൽ പെടക്കരുത്. നമുക്ക് ഖുവ്വത്ത് വേണം. നമുക്കതിൻ്റെ ഇൽമ കിട്ടുന്ന ആളുകളാണ് ഈ പറയുന്ന ഞാനും നിങ്ങളൊക്കെ അതിൽ സമമാണ്. ഇതുപോലെ ഒരു ദീനിൻ്റെ ചർച്ചയോ അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ സംബന്ധിച്ചോ മനസ്സിലാക്കാത്ത ആളുകൾ, അവർക്കത് അറിയില്ലല്ലോ. അവരിപ്പം പണി പോയാൽ അപ്പം ആത്മഹത്യ ചെയ്തെന്ന് വരും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഭ്രാന്ത് പിടിച്ചെന്ന് വരും, അവർക്ക് ബോധം കെട്ട് വീണെന്ന് വരും. പക്ഷെ മുഅ്മിനീങ്ങൾ, അള്ളാഹുവിനെ പറ്റി മനസ്സിലാക്കിയവർ, അള്ളാഹു ഖൈറും ഷർറും ചെയ്യുന്നത് നമ്മുടെ ഖൈറിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കിയവരാണ് നമ്മൾ. അപ്പം നമ്മുടെ ഈമാൻ വ്യത്യസ്തമായിരിക്കണം. നമ്മുടെ ഈമാനിൽ അതിൻ്റെ ഒരു വെളിച്ചം കാണണം. അപ്പോഴേ ഇതുകൊണ്ടൊക്കെ കാര്യമുള്ളൂ. ഇടക്കിടക്ക് കേൾക്കുക. അപ്പോൾ ലൈവായിട്ടും യൂട്യൂബിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇടക്കിടക്കൊന്ന് മറന്നുപോയതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോഴേ നമുക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ചിന്തകൾ വരുള്ളൂ. കാരണം നമ്മൾ ക്ലാസ്സിന് കഴിഞ്ഞാൽ പിന്നെ ദുന്യാവിൻ്റെ ഒരു ലോകത്തേക്കാണ് പോകുന്നത്. ആ ലോകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഓർത്തെടുത്ത ഓർത്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം, കഴിഞ്ഞു പോയ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഇനി നമ്മുടെ ഈ ക്ലാസ് എന്നല്ല, ഏതെങ്കിലും ഉസ്താദന്മാരെടുക്കുന്ന ക്ലാസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് റാഹത്ത് തോന്നുന്നുണ്ടോ, അറിവുണ്ടോ, നിങ്ങൾ കേൾക്കണം. എന്നിട്ട് നമ്മുടെ ഈമാനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പിശാച്ച് തട്ടിയെടുക്കും.
അള്ളാഹു ഹസീബാൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മതിയായവനാണ്. അള്ളാഹുവിൻ്റെ വിചാരണയെ നമ്മൾ ഭയപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കണക്കാക്കുന്ന വിഷയങ്ങളാണ് ലോകത്ത് നടക്കുന്നത്. അള്ളാഹു ഹസീബാണ്. ഓരോന്നും അളന്ന് തിട്ടപ്പെടുത്തി വെച്ചിരിക്കുകയാണ് അള്ളാഹു തആല. രോഗവും സുഖവും ആരോഗ്യവും അനാരോഗ്യവും നമ്മുടെ ആയുസ്സും നമ്മുടെ ശ്വാസവും അള്ളാഹു എണ്ണി തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതും ഹസീബിൻ്റെ അർത്ഥമാണ്.